ഓൾ റൈറ്റ്, അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിൽ ഭയങ്കര ഹാപ്പിനെസ്സോട് കൂടി നിൽക്കുന്ന ഒരു മൊമെന്റ് ആണ്. സോ നമുക്കറിയാം, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോഴേക്കും ഇന്നത്തെ ദിവസത്തിന് രണ്ട് നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രൗഡ് ആയിട്ടുള്ള രണ്ട് പേരുണ്ട്. അവരുടെ കാര്യം ഈ ഒരു മൊമെന്റിൽ, because അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം ഇത്രയും അധികം സെലിബ്രേറ്റ് ചെയ്യുന്നത്. Because നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കണം എന്ന് തുടക്കത്തിൽ പറഞ്ഞു. കാരണം അവര് ചെന്നൈ അമൃതയിൽ നിന്ന്, ചെന്നൈ സമൃദ്ധിയിൽ നിന്ന് പഠിച്ചവരാണെങ്കിൽ പോലും അവര് ഇന്ത്യക്ക് നൽകിയ നേട്ടം എന്ന് പറയുന്നത് അത് ചെറുതല്ല. അതിലുപരി അവർ മലയാളികളാണ്. മലയാളികളെക്കാൾ ഉപരി അവർ എറണാകുളത്തുള്ളവരാണ്. സോ തീർച്ചയായിട്ടും അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു കോമ്പറ്റീഷനിലുള്ളതെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയേണ്ടതുണ്ട്. Because 4 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന കൾനറി എക്സ്പോ ആണെങ്കിലും കൾനറി ഒളിമ്പിക്സിലാണെങ്കിലും അവര് മത്സരിച്ച് ഗോൾഡ് വിൻ ചെയ്തവരാണ്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ആദ്യമായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു നല്ല കൈയടി കൊടുത്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ സ്റ്റാർ ആണ് ശ്രേയ അനീഷ്. ശ്രേയയെ കുറിച്ച് പറയുകയാണെങ്കിൽ 124 വർഷത്തിന് ശേഷമാണ് ശ്രേയ നമുക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് ഗോൾഡ് സമ്മാനിക്കുന്നത് in culinary Olympics. Once again ഒരു നല്ല കൈയടി. Everyone, big round of applause and few words please dear.
Good afternoon, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രേയ അനീഷ്. ഞാൻ ഇവിടെ എറണാകുളത്ത് തന്നെയാണ് താമസിക്കുന്നത്, കളമശ്ശേരി. ഞാനിപ്പോൾ ചെന്നൈ സമൃദ്ധയിൽ BSc third year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ എങ്ങനെയാണ് കോളേജിൽ പോയതെന്ന് വെച്ചാൽ, ഞാൻ ഒരു 7th തൊട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് ഷെഫ് ആവണം എന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് അച്ഛനോടും അമ്മേനോടൊക്കെ പറയുമ്പോൾ 10 പഠിക്ക്, പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് തീരുമാനിക്കാം, സമയമുണ്ടല്ലേ ഇനിയും എന്ന് പറയും. ശരി, ഓക്കെ, 10 കഴിഞ്ഞപ്പോൾ പറഞ്ഞില്ല പ്ലസ് 2 പഠിക്കുക, ഇനിയും ബസ് സമയമുണ്ടല്ലോ, പ്ലസ് 2 കഴിഞ്ഞിട്ടല്ലേ നമുക്ക് തീരുമാനിക്കാം. പ്ലസ് 2 പഠിച്ചപ്പോഴും എനിക്ക് നല്ല മാർക്കുണ്ട്, ഒരു 1100 മാർക്ക് ഞാൻ വാങ്ങി. അപ്പൊ പറഞ്ഞേ, ഹോട്ടൽ മാനേജ്മെന്റ് ഒന്നും വേണ്ട, ഹോട്ടൽ മാനേജ്മെന്റ് അല്ല, ഡോക്ടർ ആവാ, എഞ്ചിനീയർ ആവാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ പഠിക്കേണ്ടത്, BCom BBA അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കാല, എന്തിനാ ഹോട്ടൽ മാനേജ്മെന്റ് വെച്ച്? ഞാൻ പറഞ്ഞില്ല എനിക്ക് ഹോട്ടൽ മാനേജ്മെന്റ് തന്നെ പഠിക്കണം. അങ്ങനെ ഞാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചേക്കുന്നതാണ്. ഞാൻ ചെന്നൈ സമൃദ്ധയൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പ്ലസ് 1-ലൊക്കെ പഠിക്കുമ്പോഴേ ഓക്കെ ഇവിടെ തന്നെ പോകണം, അങ്ങനെ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് അച്ഛനും അമ്മയോടും പറഞ്ഞില്ല വേണ്ട, വേറെ എന്തെങ്കിലും പഠിക്ക്, ഇത് തന്നെ വേണം എന്ന് എന്തിനാ വാശിന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇത് തന്നെ പഠിക്കണം. അങ്ങനെ പോയി ചേർന്നാണ് ചെന്നൈ സമൃദ്ധയിൽ പോയി ചേരണേണ്. ചേരുമ്പോഴേ എനിക്കറിയാൻ പാടില്ല എന്താണെന്നുള്ള, എനിക്ക് കുക്കിംഗ് ഇൻട്രസ്റ്റ്, ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഞാൻ പോണത് തന്നെ. ചേർന്ന് കഴിയുമ്പോഴാണ് കുക്കിംഗ് മാത്രമല്ല ഇതിൽ കുറെ കാര്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കണം ഞാൻ കോളേജിൽ ചേർന്നത് പിന്നെയാണ്. കോളേജിൽ ചേർന്ന് ഒരു 1 വീക്ക് കഴിഞ്ഞാണ് ഞാൻ കാർവിങ്ങിനെ പറ്റി അറിയണത്.
കാർവിംഗ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സിലബസിലുള്ളതല്ല, വാല്യൂ ആഡഡ് കോഴ്സ് ആയിട്ട് കൊടുക്കണേണ് എൻ്റെ കോളേജിൽ. അപ്പൊ എൻ്റെ ഷെഫ് കാർത്തിക് പുള്ളിയുടെ സ്കില്ല് കണ്ടിട്ടാണ് ഞാൻ എനിക്കും കാർവിങ് ചെയ്യണം എന്നുള്ള രീതിയിൽ പോയി ചേർന്നത്. കാർവിങ്ങിന് പോയി ചേരുമ്പോഴും ഒരു നോളജും ഇല്ല. ചെറുപ്പത്തിൽ പടമൊക്കെ വരച്ചിട്ടുണ്ട് രണ്ടുമൂന്ന്. ആ ഒരു നോളജിലാണ് ഞാൻ പോയി കാർവിങ്ങിന് ചേർന്നത്. അങ്ങനെ കാർവിങ്ങിന് ചേർന്ന് ഷെഫ് എന്നെ ഒരു ബേസിക്സ് ഒക്കെ പഠിപ്പിച്ചെടുത്ത് ഒരു 20 ഡേയ്സിൽ തന്നെ ഫസ്റ്റ് കോമ്പറ്റീഷൻ നാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കണേണ്. നാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഷെഫ് പറഞ്ഞു നമുക്കൊരു ഇന്റർനാഷണൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് മലേഷ്യൻ കോമ്പറ്റീഷൻ 2023-ലാണ് ഞാൻ ഫസ്റ്റ് ഇന്റർനാഷണൽ പോണത്. ഫസ്റ്റ് ഇന്റർനാഷണൽ പോകുമ്പോഴും ഞാൻ വാങ്ങിയ മെഡൽ എന്താന്ന് പറഞ്ഞാൽ ബ്രോൺസ് മെഡലാണ്. അപ്പൊ ഞാൻ വാങ്ങി എല്ലായിടത്തും ഞാൻ ബ്രോൺസ് മെഡലാണ് മോസ്റ്റ്ലി ഞാൻ വാങ്ങിയേക്കണത്. അത് കഴിയുമ്പോൾ പുള്ളിനോട് പറഞ്ഞു, നിന്റെ എയിം ഇതിനേക്കാളും കുറച്ച് മുകളിൽ വെക്കാൻ, നമുക്ക് ഒളിമ്പിക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഒളിമ്പിക്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഈ ഒളിമ്പിക്സ് എന്ന് പറയുമ്പോ തന്നെ ഞാൻ മനസ്സിലാക്കണം ഒളിമ്പിക്സ് ആ പുള്ളി വെറുതെ പറയണേണ്, ഓക്കെ നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നില്ല. ഒളിമ്പിക്സ് എന്നൊക്കെ പറയുമ്പോ ഒരു ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ള കാര്യമാണ്, നമുക്ക് കേട്ട് പരിചയമുള്ളൂ. ആ എന്നെ പിടിച്ച് ഒളിമ്പിക്സിൽ ഇടാൻ പോണെന്ന് പറയുമ്പോഴേ ഞാൻ വിചാരിക്കണത് ഫസ്റ്റ് ആലോചിക്കണത് അയ്യോ എക്സ്പെൻസ് മെയിൻ ആയിട്ട് എന്റെ മൈൻഡിലുള്ളത്. കാരണം വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയും വേണ്ടാന്ന് പറയും. അപ്പൊ ഞാൻ ഇങ്ങനെ ഷെഫിനോട് പറഞ്ഞില്ല, ഷെഫ് ഞാൻ വന്നില്ല, ഇത് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുമ്പോ ഷെഫ് പറഞ്ഞില്ല നീ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, എനിക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ അമ്മേനോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ് വേണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ കോളേജിൽ വന്ന് പറഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു വേണ്ട, നീ ഇപ്പൊ പാർട്ടിസിപ്പേറ്റ് ചെയ്യ്, എക്സ്പെൻസിന്റെ കാര്യമൊന്നും നോക്കണ്ട, എക്സ്പെൻസ് ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യണത് ഒളിമ്പിക്സ്. ഒളിമ്പിക്സിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇവിടുന്ന് പോകുമ്പോഴേ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, എന്നെ കൊണ്ട് പറ്റും അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ല ഞാൻ ഇവിടുന്ന് പോണത്. ഞാൻ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് രണ്ട് കാറ്റഗറിയിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായി. ലൈവ് കാറ്റഗറിയിലും ഡിസ്പ്ലേ കാറ്റഗറിയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഫസ്റ്റ് എന്റെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഡിസ്പ്ലേ ആണ്. കാർവിങ്ങിൽ നേരത്തെ ചെയ്തോണ്ടെന്ന് വെച്ചാൽ മതി എനിക്ക്. അപ്പൊ ഞാൻ ലൈവ് ഡിസ്പ്ലേ കാറ്റഗറിയിൽ എനിക്ക് ഫസ്റ്റ് സിൽവർ മെഡൽ വന്ന്. അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് വന്ന്, ഓക്കെ നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ വിശ്വസിച്ച് വിട്ടേക്കണേണ്, എന്തായാലും നമ്മൾ എന്തായാലും അച്ചീവ് ചെയ്യാണ്ട് പോരുതെന്നുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ച് അങ്ങനെയാണ് എനിക്ക് എന്റെ ഫസ്റ്റ് ഗോൾഡ് വന്നത്. ഈ ഒളിമ്പിക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എവറി ഒളിമ്പിക്കിനെ പോലെ തന്നെ എവറി ഇയർ 4 ഇയർ വൺസ് ആണ് ഒളിമ്പിക് നടക്കുന്നത്. ഇതിനകത്ത് എന്താ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 124 ഇയേഴ്സിൽ ഇതാണ് ഫസ്റ്റ് ഇന്ത്യയിൽ ഫസ്റ്റ് ഗോൾഡ് മെഡൽ. അതും ഞാനൊരു ഗേൾ ആയിട്ട് എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. എന്റെ മെയിൻ ഇപ്പൊ ഞാൻ BSc പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ BSc പഠിച്ച എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വർക്ക് ചെയ്യണം എന്നുള്ളതിലാണ് ഞാൻ വന്നത്. പക്ഷെ ഈ ഒളിമ്പിക് വിൻ ചെയ്തതിന് പിന്നെ എനിക്ക് ഒരു ചെറിയൊരു ആഗ്രഹം കൂടെ വന്ന് ഒരു വേൾഡ് കപ്പ് കൂടെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. അത് എന്നെ ചെയർമാൻ സാറിന് ഞങ്ങൾ കൊടുത്തേക്കുന്ന ഒരു വാക്കാണ്, ഉറപ്പായിട്ടും ഇന്ത്യക്ക് വേണ്ടി ഒരു വേൾഡ് കപ്പ് ചെന്നൈ സമ്പ്രദായ ഭാഗത്തു നിന്ന് ഞങ്ങൾ അറ്റൻഡ് ചെയ്യും എന്നുള്ളത്. അതിനായിട്ട് ഞങ്ങൾ ഇപ്പൊ ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ചെന്നൈ സമ്പ്രദായ ഫാമിലിയിൽ നിന്ന് എനിക്ക് ഇനിയും ഒരു മെഡൽ അടിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ചെന്നൈ സമ്പ്രദായ ഫാമിലിക്കും എല്ലാവർക്കും thanks പറയും. Thanks.
So once again ഒരു നല്ല കൈയടിയാവാം അല്ലേ? എങ്ങനെയാണ് ആ ഒരു കോമ്പറ്റീഷനിലേക്ക് എത്തിയത്, അവിടെ ഉണ്ടായ എക്സ്പീരിയൻസ് നമ്മുടെ കോളേജിൻ്റെ ആണെങ്കിലും സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഷെഫിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഒക്കെ ഉണ്ടായ ഫാമിലിയിൽ നിന്നുണ്ടായ എല്ലാ കാര്യങ്ങളും ഈ ഒരു മൊമെന്റിൽ ശ്രേയ ഇവിടെ നമ്മുടെ കൂടെ പങ്കുവെക്കുകയുണ്ടായി. വൺസ് അഗെയിൻ ഇനിയും ഒരുപാട് ഹൈറ്റ്സിലേക്ക് എത്തട്ടെ എന്നൊരു മൊമെന്റിൽ ആശംസിക്കുകയാണ്. സോ ഓഫ് കോഴ്സ് ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് തീർച്ചയായിട്ടും എങ്ങനെയാണ് ചെന്നൈസ് അമൃത കുട്ടികളെ ഗ്രൗണ്ട് ചെയ്യുന്നത്, അതോടൊപ്പം എങ്ങനെയാണ് ഓരോ കുട്ടികളെയും റേസ് ചെയ്യുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ ഒരു ആകാംക്ഷയുണ്ട്. സോ അതിനായിട്ട് നമ്മൾ ഒരു ചെറിയ വീഡിയോ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. So guys, we are moving to a small video. Video please. Stage.
Hello, ladies.
And please, few words please.
Hi, എൻ്റെ പേര് അമൃത സദൻ. എൻ്റെ വീട് ഇവിടെ എറണാകുളം തന്നെയാണ്. ഞാൻ ഇപ്പോൾ ചെന്നൈസ് അമൃതയിൽ BSc third year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റൊക്കെ നാഷണൽ ലെവലിലൊക്കെ പോയി കാർവിംഗ് കോമ്പറ്റീഷന്, പിന്നെയാണ് ഞാൻ ഇന്റർനാഷണൽ ലെവലിലോട്ട് പോണത്. പക്ഷേ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ കാർവിങ്ങിനെ പറ്റിയൊന്നും അധികം അറിയില്ല. എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ വുഡിലൊക്കെ കാർവിങ്, മരത്തിലൊക്കെ കൊത്തുപണിയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് അച്ഛനും ചാച്ചനൊക്കെ. പക്ഷേ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് കാർവിങ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത് ചെന്നൈസ് അമൃതയിൽ ചെന്നതിന് ശേഷമാണ്. എൻ്റെ സീനിയേഴ്സ് എല്ലാവരും ഇങ്ങനെ കോമ്പറ്റീഷൻസിനൊക്കെ പോയി ഗോൾഡ് സിൽവർ ഒക്കെ മെഡൽ വിൻ ചെയ്തൊക്കെ ഞങ്ങളുടെ കോളേജിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങളും വിചാരിക്കും ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ വരുമോ? അപ്പൊ പാരന്റ്സിന്റെ അടുത്താണെങ്കിലും പറയും ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ വന്ന് ഒരു ദിവസം കാണുവാണെങ്കിൽ എത്രത്തോളം അഭിമാനമായിരിക്കുന്നു. പക്ഷെ ഇന്നിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിലാണെങ്കിലും നാട് മൊത്തം ഞങ്ങളുടെ പേര് എല്ലാവരും വിളിച്ചു പറയണേ, ഉള്ള മീഡിയാസ് എല്ലാവരും. അതിന് ചെന്നൈസ് അമൃത ഫാമിലിയുടെ അടുത്ത് ഒരുപാട് നന്ദി പറയണേ. പ്രത്യേകിച്ച് ഭൂമിനാഥൻ സാർ, അതേപോലെ കാർത്തിക് ഷെഫ്, എല്ലാവരുടെ അടുത്തും ചെന്നൈസ് അമൃത ഓൾ ഫാമിലിയുടെ അടുത്ത് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ഫസ്റ്റ് ഇപ്പം 27 വർഷത്തിന് ശേഷം എമിറേറ്റ്സിലെ ഇന്ത്യക്ക് ഫസ്റ്റ് ഗോൾഡാണ് വന്നേക്കണേ. അത് നേടിക്കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇപ്പൊ ഇന്ന് ഈ മൊമെന്റിൽ ഞാനിവിടെ നിൽക്കണുണ്ടെങ്കിൽ അതിന് കാരണം ചെന്നൈസ് അമൃത ഫാമിലിയാണ്. ഞാൻ ഈ ചെന്നൈസ് അമൃത ഹോട്ടൽ മാനേജ്മെന്റ് ഞാൻ ആ കോളേജിൽ പോയി പഠിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ പേര് ഇങ്ങനെ ഒരു വേദിയിൽ വാഴ്ത്തപ്പെടില്ലായിരുന്നു. അതിൽ ഒരുപാട് നന്ദി എല്ലാവർക്കും. Thank you all.
Once again ഒരു നല്ല കൈയടിയാവാം. ആൻഡ് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഒരിക്കൽ കൂടി അമൃതയ്ക്ക് ആശംസകൾ അർപ്പിക്കുകയാണ്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അങ്ങനെ നമ്മൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മൾ പോകുമ്പോഴേക്കും നമ്മൾ ഹോട്ടൽ മാനേജ്മെന്റിനെ കുറിച്ച് കുറേ ഇങ്ങനെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഏവിയേഷൻ നമ്മുടെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ആണ്. അതിലും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്ന കുട്ടികളാണ് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും. ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ്. എങ്ങനെയാണ് ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ കുട്ടികളെ ഗ്രോവും കാര്യങ്ങളും ഒക്കെ എന്ന് അറിയാനായിട്ട് ഒരു ചെറിയ വീഡിയോയിലേക്ക് പോവാം. And video please.
Ladies and gentlemen, fasten your seatbelt. Let's go zoom. இன்று படித்தால் நாளை பாடி பாடி பல.
ഇതിനൊരു നല്ല കൈയടി everyone, and thank you so much. അടുത്തതായിട്ട് നമ്മൾ വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം let me welcome നമ്മുടെ ചീഫ് ഗസ്റ്റിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. With all respect, Justice K Narayana Kurup sir, നല്ലൊരു കൈയടി കൊടുത്ത് അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Yes, please. അതോടൊപ്പം തന്നെ നമ്മുടെ Chairman of Chennai's Amrita Group of Institution Mister R Bhuminathan ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Then let me welcome Mister Leo Prasad on stage and നമ്മുടെ Chief Academic Director, Chennai's Amrita, let me welcome Bhanumathi and നമ്മുടെ Head University Affairs, Chennai Amrita. And അടുത്തതായി ഏറെ സ്നേഹപൂർവ്വം let me welcome Dean Doctor Milton. അതോടൊപ്പം നമ്മുടെ ചെന്നൈ അമൃതയുടെ Principal Mister Swaminathan on to the stage. Yes, നമ്മുടെ എല്ലാ ഡിഗ്നിറ്ററീസും നമ്മുടെ വേദിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ ഒരു മൊമെന്റിൽ നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ ചീഫ് ഗസ്റ്റ് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. Yes, because ladies and gentlemen, ഒരു നല്ല കൈയടി കൊടുത്ത് അദ്ദേഹത്തെ നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് സ്വാഗതം ചെയ്യാണ്. A big, big applause നമ്മൾ കണ്ടിരിക്കുന്നത്. And നമുക്ക് നല്ല കൈയടി കൊടുക്കാം. And നമ്മുടെ ചാൾസ് അവിടെയുണ്ട്. ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും നല്ല കൈയടിയുടെ ആവശ്യമുണ്ട്. മൊമെന്റ് ആണ് because.